അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മക്കളെ, ദൈവത്തിൻ്റെ വലിയ കരുണയുടെ ഒരു ദിവസമായിരുന്നില്ലേ? മഴ പെയ്യുമെന്ന് പറഞ്ഞു, വണ്ടിയില്ലെന്ന് പറഞ്ഞു, ഇതൊക്കെ തീരുമാനിക്കുന്നത് ദൈവമാണ്. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കണമെന്ന്.
യേശുവേ.
നിങ്ങൾ വൈകുന്നേരം വന്ന് നിങ്ങൾക്കൊന്നും ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. ആകാശത്ത് മഴമേഘങ്ങളെ പിൻവലിക്കണമെന്ന് പ്രാർത്ഥിച്ചു, കർത്താവ് മഴമേഘങ്ങളെ പിൻവലിച്ചു.
ഹല്ലേലൂയ.
മക്കൾക്ക് കടന്നു വരാനുള്ള യാത്രയ്ക്കുള്ള തടസ്സങ്ങൾ ഉണ്ടാവില്ലെന്ന് പ്രാർത്ഥിച്ചു, കർത്താവ് വാഹനങ്ങൾ ഓടിച്ചു.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്.
യേശുവേ യേശുവേ
ജീവിതത്തെ, നിന്റെ ജീവിതം, the decision is from God. എൻ്റെ ജീവിതത്തെ പറ്റി തീരുമാനിക്കാൻ അവരിവരൊന്നുമല്ലെന്ന്, എൻ്റെ ജീവിതത്തെ പറ്റി തീരുമാനമെടുക്കുന്ന എൻ്റെ ദൈവമാണ്.
യേശുവേ. ദൈവമേ. യേശുവേ
അഹങ്കാരമല്ല പറഞ്ഞത്, ഒരാശ്രയത്വം, ഒരു വിശ്വാസം, ഒരു പ്രത്യാശയുടെ അനുഭവം ദൈവത്തില്. അത്ര നീ മറിയം, മേരി, സ്ത്രീയെ നീ എന്തിനാ കരയുന്നേ? സ്ത്രീയെ നീ എന്തിനാ കരയുന്നേ? ദൈവസന്നിധിയിൽ നിൽക്കുന്ന വ്യക്തികൾ കരയേണ്ടി വരില്ല.
ഈശോയേ.
ഹല്ലേലൂയ പറ.
ഹല്ലേലൂയ.
സ്ത്രീയെ നീ എന്തിനാ കരയുന്നേ? ചോദിക്കാൻ അധികാരമുള്ളവൻ, കരച്ചിലിന്റെ കാരണത്തെ മാറ്റാൻ കഴിവുള്ളവൻ.
ദൈവമേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
എൻ്റെ നാഥനെ, എൻ്റെ കർത്താവിനെ അവരെടുത്തുകൊണ്ട് പോയി. നിനക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു തരാൻ കഴിവുള്ളൊരു കർത്താവുണ്ടെന്ന് വിശ്വസിക്കുന്നവർ മാത്രം ഒരു ഹല്ലേലൂയ പറഞ്ഞോ?
ഈശോയേ.
എന്തൊക്കെ നഷ്ടപ്പെട്ടു പോയോ, എന്തൊക്കെ കൈവിട്ടു പോയോ, എന്തിനെ പറ്റിയൊക്കെ നീ ദുഃഖിക്കുന്നുണ്ടോ, എന്തിനെ പറ്റിയൊക്കെ നീ ആകുലപ്പെടുന്നുണ്ടോ, അക്കാര്യത്തിൽ ഇടപെടാൻ കഴിവുള്ളവൻ നിന്റെ കർത്താവ്, നിന്റെ ദൈവം, നിന്റെ നാഥൻ, നിന്റെ രക്ഷകൻ യേശു ക്രിസ്തു.
ദൈവമേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, എന്തു ആയിക്കൊള്ളട്ടെ, ആയുസ് വേണം, ജീവൻ വേണം, ഒക്കെ ചിന്തിക്കാൻ പറ്റാത്തത്.
യേശുവേ.
രാവിലെ പറക്കുന്ന പുണ്യാളൻ്റെയൊക്കെ കഥ പറഞ്ഞു, അതുകൊണ്ട് നിങ്ങളത് യൂട്യൂബിൽ കേട്ടാൽ മതി. നമ്മളെ ചിറകുകൾ തന്ന് മനുഷ്യനെ അനുഗ്രഹിക്കുന്നു. മാലാഖമാരേക്കാൾ അല്പം മാത്രം താഴ്ത്തി മനുഷ്യനെ സൃഷ്ടിച്ചു എന്നൊക്കെ എട്ടാം സങ്കീർത്തനമല്ലേ? അല്ല മക്കളെ, മാലാഖമാർക്ക് മുകളിലാണ് ഒരാത്മീയൻ തൻ്റെ ജീവിതത്തെ കാണുന്നത്. കാരണം കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ ഉൾക്കൊള്ളാൻ മാലാഖയ്ക്ക് അനുവാദമില്ല.
ക്രിസ്തുവിന്റെ ശരീരരക്തങ്ങൾ ഉൾക്കൊള്ളാൻ മാനവനാണ് അധികാരമുള്ളത്, അവകാശമുള്ളത്, അനുഗ്രഹമുള്ളത്.
യേശുവേ. ദൈവമേ. ഹല്ലേലൂയ.
ഒന്നും ഫീൽ ചെയ്യുന്നൊന്നും പറയണ്ട, ഇല്ലെങ്കിൽ ഫീൽ ചെയ്യുന്ന ഒരു ഹല്ലേലൂയ വിളിച്ചോ.
യേശുവേ. ദൈവമേ.
എടാ കുട്ടാ, നിന്റെ ഭാഗ്യത്തിന്റെ പേരാണ് കുർബാന, നിന്റെ അനുഗ്രഹത്തിന്റെ പേരാണ് കുർബാന.
യേശുവേ. ഹല്ലേലൂയ.
അവന്റെ ശരീരവും അവന്റെ രക്തവും നീ വിശ്വസിക്കുന്നെങ്കിൽ നീ നീ വിറച്ചു പോകും കുർബാന സ്വീകരിക്കുമ്പോൾ.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ ശ്വാസം, ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ അമ്മ.
യേശുവേ.
ഈശോ എന്തൊക്കെ തരാത്തത്? അവിടുന്ന് തരാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. പറഞ്ഞു, അപ്പനെ വിളിച്ചോ, അപ്പാ
ദൈവമേ.
തന്നു, അപ്പനെയും തന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാത്തിരുന്നോളാ പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ തരാന്ന്. ഈശോ തനിക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ? പറ.
യേശുവേ.
നമ്മളൊക്കെ മാറ്റി വെക്കും മക്കളെ. എന്തെങ്കിലുമൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യത്തിന് വേണ്ടി മാറ്റി വെക്കണ്ടേ അല്ലേ? എൻ്റെ കാര്യത്തിന് വേണ്ടി വൈകിട്ട് ചോറ് മാറ്റി വെക്കണ്ടേ? Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഒരു വല്യച്ഛൻ്റെ കഥയൊക്കെ കേട്ടിട്ടുണ്ട്. വല്യച്ഛൻ റിട്ടയർ ചെയ്തു, പ്രീസ്റ്റ് ഹോമിലെത്തി. പാവപ്പെട്ടവനായിരുന്നു, നല്ലവനായിരുന്നു, അതുകൊണ്ട് കയ്യിലൊന്നും ഇല്ലായിരുന്നു. പാവപ്പെട്ടവനും നല്ലവനാണ്, കയ്യിലൊന്നും കാണത്തില്ല. അവസാനം ഓർത്ത്, ദൈവമേ വല്ല അസുഖമൊക്കെ വന്നാൽ എന്നാ ചെയ്യും? എന്തായാലും ഇടവകയെന്ന് പോന്നപ്പോൾ നാട്ടുകാരെല്ലാം കൂടെ ഭാഗ്യത്തിന് വണ്ടി വാങ്ങിച്ചു കൊടുത്തു, കുറച്ച് പൈസ കൊടുത്തു വിട്ടു. പഴയ കഥ കേട്ടോ, പഴയ അച്ഛനാ, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമായി പറയുന്നത്. പത്തിരുപത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നു അത്രേ പാവത്താൻ. അതും പൊതിഞ്ഞു വാങ്ങിച്ചുകൊണ്ടാണ് വന്നേക്കുന്നത്. അന്നിരുന്ന് ഓർത്തൂടെ ഇരുപത്തയ്യായിരം രൂപയുണ്ട്, എന്തെങ്കിലും വന്നാൽ ഒരു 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 എന്നാ പറയാ ആ അതിനുള്ളതുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പം വേറൊരു ഇടവകയിൽ അച്ഛന് മുമ്പിരുന്ന ഇടവകയിൽ നിന്നൊരു വിധവ വന്നിരിക്കുക. അച്ഛാ വീടൊക്കെ ഇടിഞ്ഞു പോയിച്ചു, വീടൊക്കെ താഴെ പോയി, ഒന്നുമില്ലല്ലോ. പാവത്താനാന്ന് പറഞ്ഞില്ലേ, അയാ പൈസ കയ്യിലില്ലായിരുന്നു അന്നേരം. അകത്തോട്ട് പോയിട്ട് എടുത്തുകൊണ്ടുവന്ന് കൊടുത്തു, എന്നാ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്തോളാൻ പറഞ്ഞു.
യേശുവേ.
നമ്മളെ കഥയൊന്നുമല്ല അച്ഛൻ പറഞ്ഞ, ഒരു ഒരു അച്ഛൻ്റെ ആത്മകഥയാണ് പറയുന്നത്. വൈകുന്നേരം പള്ളിയിൽ പോയെന്ന് പറഞ്ഞു, അച്ഛനതങ്ങ് മറന്നു. വൈകുന്നേരം ആദ്യമായിട്ട് ചെന്ന് പ്രീസ്റ്റ് ചെന്ന് അന്ന് മരിച്ചു പോയൊരു അച്ഛൻ്റെ കഥയാണ് പറയണേ.
യേശുവേ.
അന്ന് വൈകുന്നേരം അച്ഛനങ്ങ് മരിച്ചു.
യേശുവേ.
സ്വർഗം ഒരുക്കി വെച്ചേക്കുകയാണ്, നീയൊന്നും കൂട്ടി വെക്കണ്ടടാ, പൊട്ടന്മാരാ കൂട്ടി വെക്കുന്നത്.
ദൈവമേ.
പോഷാ, ഈശോ വിളിക്കുന്നുണ്ട്.
യേശുവേ.
നാളത്തെ മറ്റത്തെ വചനമുണ്ട്, ഈ ദിവസങ്ങളിൽ വരുവാ വചനം. പോഷാ, പൊട്ടാ, ഇതൊക്കെ കൂട്ടി വെച്ചിരിക്കുന്ന ആക്ക് തിന്നാനാടാ.
ദൈവമേ. ഹല്ലേലൂയ.
കേട്ടോ വിളിച്ചത്?
ദൈവമേ.
നിങ്ങളെ വിളിച്ച ബൈബിൾ വാക്യം പറഞ്ഞതാ. ആർക്ക് തിന്നാനാടാ, ആർക്ക് കുടിക്കാനാടാ. നാളത്തെ വചനം തന്നല്ലേ? അല്ലല്ല, ഈ ഞായറാഴ്ച, രണ്ടാമത്തെ ഞായറാഴ്ചത്തെ വായനയാത്. ഇത്രയേ ഉള്ളൂ മക്കളെ ജീവിതമൊക്കെ സുന്ദരമായിട്ട് കടന്നു പോകാനൊക്കെ. കഴിഞ്ഞ ദിവസം മരിച്ചു പോയൊരു മനുഷ്യനെ പറ്റി പറയുന്ന കേട്ടു. പെണ്ണിനെ കെട്ടിക്കാനുള്ളതും ജീവിക്കാനുള്ളതും ഒക്കെ ഇങ്ങനെ ശേഖരിച്ച് വെച്ചിട്ട് രാവിലെ ഭാര്യയോട് പറഞ്ഞത്രേ, ഇനി ജീവിച്ചിരുന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അന്നുച്ചയ്ക്ക് ആൾ മരിച്ചു.
യേശുവേ.
ഒരു കുഴപ്പമില്ലാതിരുന്ന മനുഷ്യനാ. എല്ലാം ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ടേ, നീ വിഷമിക്കൊന്നും വേണ്ട. രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന പതിവുണ്ടായിരുന്നു. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. ഒരു ക്ഷീണം പോലൊക്കെ വരുന്നു. രാവിലെ പള്ളിയിൽ പോകാൻ പറ്റണില്ല, എന്നാലും പോയി, പള്ളിയിൽ പോയി രാവിലെ തിരിച്ചൊക്കെ വന്നു. ദൈവമക്കളെ, ജീവനും മരണവും ഒക്കെ നിശ്ചയിക്കാൻ ചില സമയത്ത് ദൈവം മനുഷ്യന് വരം കൊടുക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വേണ്ടതെല്ലാം സെറ്റ് ചെയ്തിട്ട് പോകുന്ന മനുഷ്യനെ പറ്റിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹെസക്കിയായൊക്കെ കാണുന്നില്ലേ, ജീവിതം ക്രമീകരിച്ചോ, നീ പോകാൻ പോകാന്നൊക്കെ കർത്താവ് ചിലരോടെ അങ്ങനെയൊക്കെ പറയത്തുള്ളത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പകുതി വഴിക്ക് യാത്ര അവസാനിപ്പിക്കാനല്ല മക്കളെ, മുഴുവൻ വഴിയും നടക്കാനാണ് കർത്താവ് വിളിച്ചിരിക്കുന്നത്. പകുതി വഴിക്ക് യാത്ര അവസാനിപ്പിക്കാനല്ല, മുഴുയാത്ര നടത്താൻ വേണ്ടി കർത്താവ് വിളിച്ചിരിക്കുകയെന്ന് ഉറപ്പുള്ളവരൊരു ഹല്ലേലൂയ വിളിച്ചോ.
യേശുവേ. യേശുവേ. ഹല്ലേലൂയ.
എനിക്കറിയാം സ്വരം കൂടുമെന്നറിയാം.
ദൈവമേ.
ഹല്ലേലൂയായിക്ക് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിച്ചാലും മരിച്ചാലും കർത്താവിനുള്ളത് അത്രേ ഉള്ളൂ. പൗലോസ് പഠിപ്പിച്ചു തരുന്നില്ല, ജീവിച്ചാലും മരിച്ചാലും അത് കർത്താവിനുള്ളതാ.
യേശുവേ.
ജീവിച്ചാലും ഹല്ലേലൂയ, മരിച്ചാലും ഹല്ലേലൂയ.
ദൈവമേ. ഹല്ലേലൂയ.
ഒരു പെണ്ണ് മരിച്ച പെരുന്നാളാ ഇന്ന്. അത്ര വലിയ പ്രശസ്തിയുള്ള പെണ്ണൊന്നുമില്ല, കുപ്രസിദ്ധിയുള്ള പെണ്ണാ. സാധാരണ അപ്പൻ്റെ പേരും കൂട്ടി അല്ലെ വംശത്തിൻ്റെ പേരും കൂട്ടിയാണ് യഹൂദ സംസ്കാരത്തിൽ യഹൂദ സംസ്കാരത്തിൽ പേരുള്ളവൻ്റെ പേര് പറയുന്നത്. വിലയില്ലാത്തവരെ ഒരു ടൗണിൻ്റെ പേരും കൂട്ടി വിളിക്കും. ബൈബിളിൻ്റെ ഭാഷയെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ചില മനുഷ്യർ, ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട മേരി, സമരിയാക്കാരി സ്ത്രീ, സമരിയാക്കാരി സ്ത്രീ. നോക്കിക്കേ, ഇനി വരുന്നു മഗ്ദലനക്കാരി മേരി. പോകുന്ന പോക്ക് കണ്ടോ? പോകുന്ന പോക്ക് കണ്ടോ? ദൈവമക്കളെ, അവളെ കർത്താവ് അവളെ കർത്താവ് ഇങ്ങനെ ഉയർത്തി ഉയർത്തി ഉയർത്തിക്കൊണ്ടിരിക. ദൈവമക്കളെ, ദൈവത്തിൻ്റെ പദ്ധതി നമുക്ക് അറിയത്തില്ലെന്ന. What is in store for you? നിനക്ക് വേണ്ടി ദൈവം കാത്തു വെച്ചിരിക്കുന്ന അഭിഷേകം. നോക്കി നമ്മളെ അച്ഛൻ ഇന്ന് പറയുന്നുണ്ടായിരുന്നു, സ്നേഹിച്ച കഥയൊക്കെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നല്ലോ. വെറുതെ കുറച്ചു നേരം ഇരുന്ന് എല്ലാ ദിവസവും ദൈവത്തെയൊക്കെ സ്നേഹിക്കാൻ പറ്റിയെങ്കിലേ പകുതി സങ്കടം അങ്ങോട്ട് മാറും.
നിന്റെ നിന്റെ വരൾച്ചയിൽ, നിന്റെ വേനൽക്കാലത്ത് ദൈവത്തിൻ്റെ വേനൽ മഴ പെയ്യും. ദൈവത്തിൻ്റെ വേനൽ മഴ പെയ്യും മക്കളെ.
യേശുവേ.
നീ വല്ലപ്പോഴൊക്കെ ദൈവത്തെ സ്നേഹിച്ച കൃപയ്ക്ക് നിന്റെ മേൽ പെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കേട്ടിട്ടില്ലേ? കോട്ടയത്ത് വേനൽ മഴ പെയ്തു. ചുറ്റുപാടുള്ള ദേശത്തൊക്കെ വല്ലാതെ വറുതിയിലും വരൾച്ചയിലും കിടക്കുമ്പോ കോട്ടയത്ത് വേനൽ മഴ പെയ്തു.
യേശുവേ. ദൈവമേ.
ദൈവമക്കളെ, ഒത്തിരി ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ദൈവം പെയ്യിക്കുന്ന വേനൽ മഴകളൊക്കെ ഉണ്ട് കേട്ടോ. നിന്റെ കിണർ വറ്റിപ്പോകാതിരിക്കാൻ, നിന്റെ ചെടികൾ ഉണങ്ങിപ്പോകാതിരിക്കാൻ, നിന്റെ കൃഷി നശിച്ചു പോകാതിരിക്കാൻ ദൈവം പെയ്യിക്കുന്ന വേനൽ മഴകൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഓർക്കുക, കർത്താവ് എത്ര രസകരമായിട്ട് ഇപ്പം മഴ പെയ്യിക്കുന്നല്ലേ. ഈ മഴയ്ക്കൊരു ഭംഗിയുണ്ട് മക്കളെ, ഈ മഴയ്ക്കൊരു ഭംഗിയുണ്ട്. ദൈവം അളന്നൊക്കെ ഇപ്പം മഴ പെയ്യിച്ചുകൊണ്ടിരിക്കണേ. ഒരുപാട് വെള്ളം പൊങ്ങ വെള്ളം പൊങ്ങല്ല, കൃത്യം മഴയാണ് ചെയ്യുന്നത്. ഇന്നലെ പള്ളിമുറ്റത്ത് പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്നലെ മഴ പെയ്യിച്ചില്ല. നിങ്ങൾക്ക് തമാശ ആയിരിക്കും, എനിക്ക് സീരിയസ് ആണ്.
യേശുവേ.
ചൊവ്വാഴ്ച പള്ളിമുറ്റത്ത് വിമലേരി പള്ളിയുടെ മുറ്റത്ത് വണ്ടി കയറണം. കർത്താവ് പറഞ്ഞു ചൊവ്വാഴ്ച മഴ പെയ്യണ്ട.
ഹല്ലേലൂയ.
നിങ്ങൾക്കറിയാം, ആടിമാസമാണ്, ആടിയുടെ അവധി എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നില്ലേ? ഈ ദിവസങ്ങളുണ്ട് അവധി വരുന്നില്ലേ? മഴക്കാലം, പെരുമഴ പെയ്യുന്ന കാലമാണ്. നമുക്ക് രാവിലെ മുതൽ കർത്താവ് ഇങ്ങനെ കുട ചൂടി തരുന്നുണ്ടോ? ഇപ്പോഴും സൂര്യൻ കത്തിച്ച് വെച്ചിരിക്കുക. ആറര മണിയായില്ലേ? സൂര്യൻ കത്തിച്ച് വെച്ചേക്കാം മോളില്. നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല മക്കളെ? ഒരു ഹല്ലേലൂയ എങ്കിലും വിളിക്കുക.
യേശുവേ.
ഭയങ്കര ഒരു പരിപാലനം നമുക്കുണ്ട് മക്കളെ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ ഒരു ഭയങ്കര പരിഗണന നമുക്കുണ്ട് ദൈവമക്കളെ.
യേശുവേ.
ദൈവത്തിന്റെ ഒരു ഭയങ്കര കരുതൽ നമുക്കുണ്ട്.
Hallelujah.
Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഞങ്ങളെ ദൈവത്തിൻ്റെ ഒരു കരുണ, ദൈവത്തിൻ്റെ ഒരു കരുതൽ, ദൈവത്തിൻ്റെ ഒരു പരിഗണന, ദൈവത്തിൻ്റെ ഒരു പദ്ധതി. ഹല്ലേലൂയ.
Hallelujah.
നമ്മളെ വിട്ടുകൊടുക്കണം. കുറച്ചു നേരം വരും തമ്പുരാനെ സ്നേഹിക്കണം ദിവസം. കുറച്ചു നേരം വരും തമ്പുരാനെ സ്നേഹിക്കുന്നതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ഉറക്കം തൂങ്ങി വായിക്കോട്ടെ വിട്ട് മടുത്ത് ചെയ്യുന്നൊരു കാര്യമായിരിക്കല്ല നമ്മുടെ പ്രാർത്ഥന. സ്നേഹമായിരിക്കണം. സ്വർഗസ്ഥനായ പിതാവേക്കെന്നൊക്കെ ചൊല്ലിത്തുടങ്ങിയാൽ തീരത്തില്ലത്, തീർക്കാൻ പറ്റത്തില്ല. അസീസിലെ ഫ്രാൻസിസ് പുണ്യാളൻ ഒരിക്കലും സ്വർഗസ്ഥനായ പിതാവെ മുഴുവൻ ചൊല്ലിയിട്ടില്ലെന്നാണ് പറയണേ. സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ കിടന്ന് കരയാൻ തുടങ്ങും. അയാൾ ഒരിക്കലും സ്വർഗസ്ഥനായ പിതാവെ മുഴുവൻ, നമ്മൾ എത്ര സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലിയേക്കുന്നല്ലേ? വേണേ ഇപ്പം ചൊല്ലി കാണിക്കും. ഒരു നൂറെണ്ണം ചൊല്ലുന്ന പോയാൽ നൂറെണ്ണം നമ്മൾ ചൊല്ലിക്കഴിയും. അസീസിലെ ഫ്രാൻസിസ് പുണ്യാളൻ ഒരു സ്വർഗസ്ഥനായ പിതാവ് പോലും മുഴുവനാക്കാൻ പറ്റിയിട്ടില്ലെന്ന് എഴുതി വെച്ചേക്കുന്നത്.
കരയാൻ തുടങ്ങും. അന്നേരം സ്വർഗസ്ഥനായ എന്നൊക്കെ പറയും. സ്വർഗം എന്നൊക്കെ ഓർക്കുമ്പോഴേ ആശാൻ വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങും. ഉള്ളിലെ തീയ് പ്രാർത്ഥനയായും ആത്മീയതയായിട്ടൊക്കെ മാറണം മക്കളെ. വെളിയിൽ നിന്ന് കിട്ടുന്ന നല്ല വിശ്വാസം, ഉള്ളിൽ നിന്ന് കത്തി വരുന്നതായിരിക്കണം വിശ്വാസം. വെളിയിൽ നിന്ന് കേട്ടതായിരിക്കല്ലേ ബോധ്യം. നീ നിന്റെ കണ്ണുകൊണ്ട് കണ്ട, കൈകൊണ്ട് സ്പർശിച്ച, ഹൃദയം കൊണ്ട് അനുഭവിച്ച നിന്റെ സാക്ഷ്യമായിരിക്കണം നിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ചതിപ്പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, നിനക്ക് നിനക്ക് വിശ്വസിക്കാൻ ഒനായിരുന്നു. ഈ പെണ്ണിൻ്റെ ജീവിതം തീർന്നിരിക്കുക. അവള് രാത്രി കിടന്നിട്ട് ഉറക്കം കിട്ടിയൊന്നുമില്ല. രാത്രി കിടന്നിട്ട് ഉറക്കമൊന്നും കിട്ടി. അവള് വെളുപ്പാങ്കാലത്തിറങ്ങി. ഇന്ന് കുറച്ച് മുമ്പ് ഒരു പയ്യനിവിടെ സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കണ്ണ് തെളിയുമ്പോഴേ വണ്ടി എടുത്തിങ്ങോട്ട് പോരും. ഞാൻ ചോദിച്ചു, ഇന്നെപ്പം വന്നു? മൂന്ന് മണിക്ക് വന്നു, വെളുപ്പം three A M three A M at Saint Antony's Nagapadam. വട്ടല്ലേ അവന്? മൂന്ന് മണിക്ക് അവിടെ കയറി സാക്ഷ്യം പറയുന്നത്. മൂന്ന് മണിക്ക് അവിടെ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേ ഈ ആൾക്കാർ കയറി സാക്ഷ്യം പറയുന്നത്. പക്ഷെ അവനൊരു രഹസ്യം പറഞ്ഞു. മെഡിക്കൽ കോളേജിലെ മേജർ സർജറി ഒമ്പതര മണിക്കൂർ കഴിഞ്ഞിട്ട് വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ കണ്ണ് തുറന്നപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ കുരിശിങ്ങോട്ട് എടുത്ത് തരാവോ? എൻ്റെ മോളുടെ കയ്യിലൊരു കുരിശ് രൂപം ഇരിപ്പുണ്ട്, അതൊന്ന് വാങ്ങിച്ചു തരാവോ സിസ്റ്ററെ? സിസ്റ്റർ പറഞ്ഞു, വെന്റിലേറ്റർ കിടക്കുന്ന തനിക്കാ കുരിശ്. ഡോക്ടർ വന്നപ്പോൾ സാറേ ആ കുരിശൊന്ന് വാങ്ങിച്ചു തരാവോ, എനിക്കതില്ലാതെ ഇരിക്കാൻ പറ്റണില്ല. വെന്റിലേറ്ററിൽ കിടക്കുന്ന മനുഷ്യനാന്നാണ് പറഞ്ഞത്. കുരിശ് കൊടുത്ത സമയം ഈ മനുഷ്യൻ പറയാ, എൻ്റെ ശരീരത്തിൻ്റെ മുഴുവൻ വേദനയും എന്നെ വിട്ടുപോയി.
ഈശോയെ, ഹല്ലേലൂയ.
രണ്ട് ദിവസം കഴിയുമ്പോൾ യൂട്യൂബിൽ കിടപ്പള്ളി സാക്ഷ്യം. നിങ്ങളാ സാക്ഷ്യം കേൾക്കണം, നിങ്ങളാ സാക്ഷ്യം കേൾക്കണം. ഒമ്പതര മണിക്കൂർ വയറ്റിൽ മുഴുവൻ കുരുക്കള്, വയറ്റിൽ മുഴുവൻ കുരുക്കൾ. ഈ കുരുക്കളെല്ലാം മുറിച്ച് കളയണ്ടേ? ഒമ്പതര മണിക്കൂർ. ആ മനുഷ്യൻ പറയുക, അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം കേൾക്കണം കേട്ടോ. കച്ചവടക്കാരനാ, കച്ചവടക്കാരനാ. എൻ്റെ കട മരുഭൂമി പോലായിരുന്നെന്ന്, ഒന്നുമില്ലെന്ന്, മണ്ണും ഞാനും. പക്ഷേ ഇന്ന് എൻ്റെ കട നിറച്ച് സാധനമിരിക്കുക എന്ന്.
ഈശോയെ,
എല്ലാ ചൊവ്വാഴ്ചയും കടയടച്ചിട്ട്, പലചരക്കടക്കാരനാ, എല്ലാ ചൊവ്വാഴ്ചയും കടയടച്ച് ഇന്നെനിക്ക് വരുമാനം വേണ്ടെന്ന് പറഞ്ഞ് എല്ലാ ചൊവ്വാഴ്ചയും കടയടച്ച് ഇവിടെ വന്ന് ശുശ്രൂഷ ചെയ്യുന്നവൻ പറയുകയാണ്, ഇന്നെൻ്റെ കട നിറച്ച് സാധനങ്ങളിരിക്കുക.
ദൈവമേ, യേശുവേ, ഹല്ലേലൂയ.
വിശ്വാസമില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഹല്ലേലൂയ വിളിക്കാത്തതെന്ന് എനിക്കറിയാം.
യേശുവേ,
നിങ്ങൾ വിശ്വസിക്കാൻ എനിക്ക് നിർബന്ധവുമില്ല.
ദൈവമേ,
വിസ്മയങ്ങൾ കാണണമെങ്കിൽ വിശ്വസിച്ച് തുടങ്ങണം. തീയിട്ടാലേ വെന്ത് തുടങ്ങത്തുള്ളൂ മക്കളെ. വിശ്വാസത്തിന്റെ തീയിട്ട് തുടങ്ങിയാലേ അഭിഷേകങ്ങളും അത്ഭുതങ്ങളും വെന്തു തുടങ്ങത്തുള്ളൂ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു രഹസ്യം പറയട്ടെ, നിന്നിലൊരു വിസ്മയം ദൈവം വെച്ചിട്ടുണ്ട്. നിന്നിലൊരു അത്ഭുതം ദൈവം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ദൈവമേ, യേശുവേ,
നിന്നിലൊരു ദൈവകരുണ ദൈവം നിറച്ചു വെച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
അത്ഭുതം എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യന് ചെയ്യാൻ പറ്റാത്തത് അല്ലെന്ന്, മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റാത്തത് അത്ഭുതമെന്ന് പറഞ്ഞാൽ അതാന്നേ. അഞ്ച് ബാർലിയപ്പം എടുത്തിട്ട് അയ്യായിരം പേർക്ക് കൊടുക്കാൻ ഏത് മനുഷ്യനാപ്പാ പറ്റുന്നത്?
യേശുവേ
ഏത് മനുഷ്യനാടാ കൊച്ചെ കടലിന്റെ മുകളിൽ കൂടെ നടന്നേക്കുന്നത് നീ കണ്ടിട്ടുള്ളത്?
ആമേൻ.
ഒച്ചത്തി വിളിക്കേ ഹല്ലേലൂയാ, ഒച്ചത്തി വിളിക്കേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മളെ എന്തൊരു കാര്യത്തിലേക്ക്, എന്തൊരു അഭിഷേകത്തിലേക്ക് കർത്താവ് വിളിക്കുക. നമുക്ക് വചനത്തിലേക്ക് വരാം. മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം വായിച്ചു തുടങ്ങിയതാ വായിച്ചു തുടങ്ങിയതാ പറയുന്നു, യെശയ്യായുടെ പ്രവചനം അവരിൽ തീർച്ചയായും പൂർത്തിയായിരിക്കുന്നു. യെശയ്യായുടെ പ്രവചനം എന്താന്ന് കേട്ടേക്കാം. നിങ്ങൾ തീർച്ചയായും കേൾക്കും, എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുകയില്ല.
ഹല്ലേലൂയ.
ഇതൊരു നൊമ്പരമല്ലേ? ഏതെങ്കിലും അപ്പൻ പറഞ്ഞിട്ട് ഏതെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും അമ്മമാര് പറഞ്ഞിട്ട് ഏതെങ്കിലും പെങ്കുച്ചങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അമ്മക്ക് പിടികിട്ടില്ലെന്ന്. പിന്നെ ആ ദൈവം പറഞ്ഞാൽ മനസ്സിലാവുന്നത്, ദൈവം പറയുന്നത് മനസ്സിലാക്കുന്നത്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
കർത്താവേ എന്നോട് സംസാരിച്ചാൽ ഒരു പ്രാർത്ഥനാ രീതിയാണ്. സാമുവേലിനോട് പറഞ്ഞു, ഏലി പറഞ്ഞു കൊടുത്തു, മോനെ ഇനി ദൈവം വിളിക്കുമ്പോൾ നീ പറയണം കേട്ടോടാ, കർത്താവേ ഞാനിതാ ശ്രമിക്കുന്നു, അങ്ങയുടെ ദാസനിതാ ശ്രമിക്കുന്നു. Speak to me, speak to me. ചോദിക്കണം, ഈശോ തമ്പുരാനെ എൻ്റെ ജീവിതത്തിൽ എന്ത് വേണമെന്നാ നീ പറയണത്? എൻ്റെ ഈശോ തമ്പുരാനെ ഞാൻ എങ്ങനെ ജീവിക്കണമെന്നാ നീ പറയുന്നത്? എൻ്റെ ഈശോ തമ്പുരാനെ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്?
യേശുവേ ആമേൻ.
ചോദിക്കണം മക്കളെ. ലിസ്റ്റൊന്നും കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കണ്ടെന്ന്. പെരുന്നാളിന് പതിമൂന്ന് നിയോഗം എഴുതാനൊക്കെ പറയുന്ന അച്ഛൻ തന്നെയാ പറയണേ. ലിസ്റ്റിലൊന്നും ആവശ്യമില്ലപ്പാ, അവനറിയാന്നേ. The best he knows. നിനക്ക് ഗുഡേ അറിയത്തുള്ളൂ. ഗുഡ് ബെറ്റർ ബെസ്റ്റ് അല്ലേ പണ്ട് സെമിനാരി പഠിച്ചതാണ്. Good better best. Better പോലും നിനക്ക് അറിയത്തില്ലപ്പാ. നിനക്ക് നല്ല ഗുഡ് അറിയാം. നിനക്ക് അടുത്ത ഗ്രേഡ് ബെറ്റർ കിടപ്പുണ്ട്. ഈ ബെസ്റ്റ് ഉണ്ട്. ബെസ്റ്റ് ദൈവത്തിന്റെ കൂട്ടത്തിലാ.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിനകത്ത് ഒരു പെങ്കൊച്ചി ആൾക്കാരെ നിന്ന് കരയുന്നുണ്ടായിരുന്നു. അവൾക്ക് വിദേശത്ത് പോകാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക അവള്. മാർച്ച് മാസം പോകണ്ട, അവർ പറഞ്ഞ് നടക്കത്തില്ല, ഇനി ഒക്ടോബറിലേ പോകാൻ പറ്റത്തുള്ളൂ. ഒക്ടോബറിൽ ചെന്നപ്പോൾ അവളൊരു കാഴ്ച കണ്ടത്രേ. മാർച്ച് മാസം പോയവരൊക്കെ എന്നാ ചെയ്യുന്നറിയാമോ? ഹോസ്റ്റലിൽ നിന്ന് ഒന്നര മണിക്കൂർ ദൂരമുള്ള കോളേജിൽ അവർ പോയി പഠിക്കുന്നത്. ഒക്ടോബറിൽ പോയ കുട്ടിയുണ്ടല്ലോ, അഞ്ച് മിനിറ്റ് നടന്ന് അവൾ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുക.
യേശുവേ യേശുവേ
എന്നിട്ടും നിങ്ങൾ കേട്ടിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഈ പറയുന്നത്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കിയേ, അവ കേട്ടിട്ടും അവ നിങ്ങൾ തീർച്ചയായും കേൾക്കും. Sure you will you will surely hear. എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ ഗ്രഹിക്കില്ല. ആരാ കണ്ടിട്ടില്ലാത്ത അമ്മ സ്നേഹിക്കുന്നത്? ആരാ സ്നേ കണ്ടിട്ടില്ലാത്തത് അപ്പൻ സ്നേഹിക്കുന്നത്? എന്നിട്ടാ ഈ മക്കൾ ഈ കുരുത്തക്കേടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണേ. എന്നിട്ടാ മക്കൾ ഈ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഫീസുമൊക്കെ കൊടുത്ത് അവിടെ ഇവിടെ കൊണ്ട് ചേർത്തിട്ട് ചിലപ്പം പിള്ളേരെയും കൊണ്ട് വെച്ചാൽ പോണില്ലെന്ന്. ഇന്നൊരു ചെറുക്കനെ കൊണ്ട് വന്നു. നിങ്ങൾക്കറിയാം, ഒരു നേഴ്സിങ്ങിനോ എന്തെങ്കിലും കൊണ്ട് ചേർത്താൽ എഞ്ചിനീയറിങ്ങിനെ കൊണ്ട് എത്ര ലക്ഷം രൂപ കൊണ്ട് കൊടുക്കണം. ഇതുമെല്ലാം കൊടുത്ത് ചെറുക്കൻ രണ്ടാഴ്ച പോയപ്പം തിരിച്ചും കൊണ്ട് വന്നിട്ട് എന്നെ കൊണ്ട് പറ്റുകയില്ല. ഞാൻ അച്ഛൻ ഇവൻ്റെ തലയ്ക്കൊന്ന് പിടിച്ച് ഇവൻ്റെ തലയൊന്ന് തിരിച്ചതാ. ഞാൻ പറഞ്ഞു, പൊന്നൂട്ടാ, ദൈവം വെട്ടിയിട്ട വഴിയാ കേട്ടോ. ദൈവം വെട്ടിയിട്ട വഴിയിലൂടെ നടന്നില്ലെങ്കിലുണ്ടല്ലോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതേ മക്കളെ, ദൈവം വെട്ടിയിട്ട വഴികളിലൂടെ നടക്കണം. നിനക്കത് it will be difficult because it's narrow. ഇടുങ്ങിയ വഴിയൊക്കെ ആയിരിക്കുന്ന കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടെന്നേ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങൾ തീർച്ചയായും കേൾക്കും, എന്നാൽ നിങ്ങൾ മനസ്സിലാക്കില്ല. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ ഗ്രഹിക്കുകയില്ല. അടുത്ത വാക്യം ഒന്ന് ശ്രദ്ധിച്ചേ. അവർ കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാനവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ്. നീ ദൈവത്തെ കണ്ടു തുടങ്ങുമ്പം നിന്റെ സൗഖ്യം ആരംഭിക്കും.
യേശുവേ.
നീ ദൈവത്തെ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന മക്കളെ ഞാൻ കണ്ടിട്ട് മിഴിച്ചിരിക്കുന്ന, കുർബാനയുടെ മുമ്പിൽ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ വന്ന് മിഴിച്ചിരിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്.
ദൈവമേ.
കണ്ടുകൊണ്ടിരിക്കുക, അവർ സ്വർഗം കണ്ടുകൊണ്ടിരിക്കുക, കർത്താവിനെ കണ്ടുകൊണ്ടിരിക്കുക.
യേശുവേ.
കണ്ട വലിയ കാര്യം പറയുന്ന പോലെ ചിലരൊക്കെ ഒന്ന് പള്ളിയിലിരിക്കുന്ന കാണാം. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുക, തിരുവചനം പറയുക, കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാനവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു.
യേശുവേ. ദൈവമേ.
കർത്താവ് ആവശ്യപ്പെടുക മക്കളെ, ഈ ദിവസം ഒരു കഠ കാഠിന്യമില്ലാത്ത കഠിനമല്ലാത്തൊരു ഹൃദയം. വിത്ത് വിതയ്ക്കുന്നതൊക്കെ ഇതിനു മുമ്പ് രാവിലെ പറഞ്ഞതാ, കല്ലുപോലായി പോയിരിക്കുക. Not sensitive, not receptive. നമ്മുടെയൊക്കെ അവസ്ഥയാണ്. ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നുമില്ല, ഒന്നിനെ സ്വീകരിക്കാനും നമ്മൾ ഈ കല്ലിൻ്റെയൊക്കെ പ്രത്യേകതയില്ല. എന്തോരം മഴ വീണാലും എന്തോരം വെള്ളം വീണാലും അതിൻ്റെ കട്ടി കൂടിക്കൊണ്ടിരിക്കും. കല്ലിന് കട്ടി കുറയാറില്ല അത്രേ, കല്ലിന് കട്ടി കൂടിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ Hallelujah, hallelujah.
hallelujah, Hallelujah.
ഞാനവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു, ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു. കർത്താവ് സംസാരിക്കുന്നുണ്ട് മക്കളെ ജീവിതത്തിൽ ഓരോ നിമിഷവും. It's a voice of God. Whether it is suffering or a rejoicing experience, God is talking to you. എല്ലാ സംഭവത്തിലൂടെ കർത്താ കർത്താവ് കർത്താവ് തകർച്ചയിൽ നിന്ന് കർത്താവ് സംസാരിക്കും.
ഈശോയെ,
ദേ ശവകുടീരത്തിൽ നിന്ന് കർത്താവ് വർത്താനം പറയുന്നത് നിങ്ങൾ കേട്ടതല്ലേ?
ദൈവമേ,
ഇരുട്ടിൽ നിന്ന് കർത്താവ് വർത്താനം പറയുന്നത് കേട്ടതല്ലേ?
യേശുവേ, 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 ദൈവമേ,
ഭയത്തിൽ നിൽക്കുന്ന സ്ത്രീയോട് കർത്താവ് സ്ത്രീയെ എന്ന് വിളിച്ച് വർത്താനം പറയുന്നത് നിങ്ങൾ കേട്ടതല്ലേ? ഏത് സാഹചര്യത്തിലും ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ പറ്റും മക്കളെ.
Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah. ചെവി മന്ദീഭവിച്ചിരിക്കുന്നു, കണ്ണ് അവർ അടച്ചു കളഞ്ഞിരിക്കുന്നു. സമയമായി മക്കളെ, കണ്ണ് തുറക്കാനുള്ള സമയം, കാത് തുറക്കാനുള്ള സമയമായി മക്കളെ.
യേശുവേ,
ഭാഗ്യത്തിന്റെ കാര്യം പറയേണ്ട, ദുരന്തം കാണാനൊന്നും അല്ലല്ലോ നിങ്ങളെ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
യേശുവേ,
ദുരന്തം കാണാനൊന്നും അല്ലല്ലോ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ദൈവമേ,
ദുർവാർത്ത കേൾക്കാനല്ലല്ലോ ചെവി തുറക്കാൻ പറയുന്നത്.
ഈശോയേ,
സദ്വാർത്ത കേൾക്കാനല്ലേ, സുവിശേഷം കേൾക്കാനല്ലേ.
ഹല്ലേലൂയ, ദൈവമേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. അവ മക്കളെ, നിരന്തരം ദൈവത്തിലേക്ക് കാതു തുറക്കുന്ന, നിരന്തരം ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നൊരു ജീവിതം.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. അടുത്ത വചനം കേട്ടോ, പിടിച്ചോ, നിങ്ങൾക്കുള്ളതാ. നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ.
യേശുവേ,
രാവിലെ മുതൽ വന്ന് കുത്തിയിരിക്കുന്ന കുറച്ച് ചേട്ടന്മാരും ചേച്ചിമാരും ഉണ്ട് ഈ കൂട്ടത്തിൽ. നിന്റെ കണ്ണ് ഭാഗ്യമുള്ളവ. ഒറ്റ ചൊവ്വാഴ്ച മതി മക്കളെ ഒരു മാനസാന്തരത്തിന്.
യേശുവേ,
ഒറ്റ ദിവസം വന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ വന്നിരിക്കണം.
ദൈവമേ,
ഇടയ്ക്ക് വന്ന് ഇന്റർവെല്ലിന് വന്ന് കയറിയിട്ട് കാര്യമില്ല. രാവിലെ മുതൽ വൈകിട്ട് വരെ ഒറ്റ ദിവസം വന്നിരിക്കും. തീരുമാനമെടുക്കും. ഓഗസ്റ്റ് മാസം പുണ്യാളെ പിറന്നാൾ മാസമാണ്.
യേശുവേ,
ഒരു ചൊവ്വാഴ്ച രാവിലേക്ക് പോരെ, വെളുപ്പാൻ കാലത്ത്. ആ ചേട്ടൻ പറഞ്ഞല്ലേ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പോരും, അങ്ങനെ പോരണം. അനങ്ങാതിരിക്കുക. ഒറ്റ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ അൾത്താരയിൽ മുഴങ്ങുന്ന സ്വരവും ഇവിടെ പറയുന്ന സാക്ഷ്യവും ഇവിടെ അർപ്പിക്കുന്ന കുർബാനയും ഇവിടെ ഉയർത്തുന്ന ദിവ്യകാരുണ്യവും വെല്ലുവിളിച്ചാ പറയണം, നിന്റെ ജീവിതത്തെ മാറ്റാൻ പോവുക, നിന്റെ ജീവിതത്തെ അഭിഷേകത്താൽ നിറയ്ക്കാൻ പോവുക, നിന്റെ ജീവിതത്തെ അനുഗ്രഹത്താൽ നിറയ്ക്കാൻ പോവുക.
യേശുവേ, യേശുവേ, ദൈവമേ, ഹല്ലേലൂയ, യേശുവേ,
മക്കളെ, സംഭവിക്കും, അത് സംഭവിക്കും. ഈ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേ ഒരുമാതിരി ഉഴുതി മറിച്ച ഹൃദയം, ഇങ്ങനെ വയല് പോലെ മനസ്സൊക്കെ, വല്ലാത്ത സങ്കടവും വേദനയും സന്തോഷവും ഒക്കെ ആയിട്ട് ഇവിടെ ഞാൻ ഇറങ്ങി വീട്ടിലോട്ട് പോകുന്നേ. എല്ലാം ഉണ്ട് മക്കളെ.
എല്ലാം ഉണ്ട്. ക്യാൻസർ പിടിച്ച കുഞ്ഞിനെയൊക്കെ കൊണ്ടുവന്ന് തലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ പിന്നെ സുഖമാണെന്നാണ് നിങ്ങൾ വിചാരിക്കണേ. നീട്ടിപ്പിടിച്ച് തരിക, ഒന്ന് പ്രാർത്ഥിച്ച്. ട്യൂമറാണ് എൻ്റെ കുഞ്ഞിന്, ബ്രെയിൻ ട്യൂമറാണ് എൻ്റെ കുഞ്ഞിന്, നടക്കാൻ പോലും തുടങ്ങിയിട്ടില്ല. അത് കൊച്ചിനെ നീട്ടിയിട്ട് എൻ്റെ അടുത്തോട്ട് നീട്ടുമ്പോൾ ഞാൻ എന്നെ പ്രാർത്ഥിക്കണ്ടേ? Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ള, എന്തെന്നാൽ അവ കാണും. കാണും ഞാൻ കർത്താവിൻ്റെ കയ്യ്. ആ കൊച്ചിൻ്റെ നേരെ നീട്ടുന്ന കർത്താവിൻ്റെ കയ്യ്. നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ. ഒരുപാട് ദുഃഖിച്ചും വിഷമിച്ചും ഒക്കെ ഇരിക്കുമ്പോഴേ ഈശോ വന്ന് തൊട്ടടുത്ത കസേരയിൽ ഇരിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നോക്കുമ്പോൾ കസേരയില്ലെങ്കിൽ പുറകിപ്പോയി ഒരു കസേര എടുത്തോട്ട് വന്ന് നിന്റെ അടുത്തിരിക്കുന്ന കർത്താവിനെ നീ കണ്ടിട്ടുണ്ടോ?
യേശുവേ,
എന്നാലും നീ വല്ലാതെ ഏങ്ങലടിക്കുമ്പോൾ നിന്റെ തോളെ കൂടെ കൈയിടുന്ന കർത്താവിനെ നീ അനുഭവിച്ചിട്ടുണ്ടോ?
ദൈവമേ,
നീ വല്ലാണ്ട് സങ്കടപ്പെടുന്ന അറിയുമ്പോൾ നിന്റെ കയ്യെ മുറുക്കെ പിടിക്കുന്ന കർത്താവിനെ നീ അറിഞ്ഞിട്ടുണ്ടോ?
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കാണുന്നു. നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കേൾക്കുന്നു.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
രാത്രിയുടെ യാമങ്ങളിലും ഒറ്റപ്പെടലിൻ്റെ നിമിഷങ്ങളിലുമൊക്കെ കേൾക്കുക. വല്ലാത്ത വല്ലാത്ത സ്വരം മുഴങ്ങിക്കൊണ്ട് വലിയ ബഹളം ഉണ്ടായിക്കൊണ്ട് നിനക്കെതിരെ വലിയൊരു ബഹളം ഉണ്ടാകുമ്പോൾ ഹല്ലേലൂയ, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
ചില കടൽ പക്ഷികളൊക്കെ കണ്ടില്ലേ, എത്ര വലിയ കാറ്റടിച്ചാലും അതവിടെ അനങ്ങാതിരിക്കും. Hallelujah, hallelujah.
hallelujah, hallelujah.
എന്തെന്നാൽ അവ കേൾക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് ഒരു സത്യം കൂടെ പറഞ്ഞു ഞാൻ അവസാനിപ്പിച്ചേക്കാം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പ്രവാചകന്മാരും വിശുദ്ധരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എന്നാൽ അവ കണ്ടില്ല.
യേശുവേ, ഹല്ലേലൂയ,
നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എന്നാലും അവൾ കേട്ടില്ല. ഇരുകരങ്ങൾ ഒന്ന് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിയേ.
യേശുവേ,
നീ ഭാഗ്യവാനാടാ കുട്ടാ, നീ ഭാഗ്യവതിയാടി മോളെ.
ഹല്ലേലൂയ.
നിനക്ക് കർത്താവിന് കൃപ തന്നിരിക്കുക, സ്വർഗ്ഗം നിനക്ക് വേണ്ടി തുറന്നിരിക്കുക, സ്വർഗ്ഗത്തിന്റെ അഭിഷേകം നിന്റെ മേൽ പെയ്യുക. ഇതാ വേനൽ മഴ പെയ്യുന്നു, കൃപയുടെ വേനൽ മഴ, വസന്തകാല മഴ പെയ്യുന്നു.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.